നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷനും ഒരു മാസത്തെയെങ്കിലും kshema pension കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിനായി സർക്കാർ 3000 കോടി രൂപ കടമെടുക്കുന്നു. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇത് കൊടുത്തു തീർക്കാൻ 4250 കോടി രൂപയാണ് വേണ്ടത്. ഈ സാമ്പത്തിക വർഷം ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെയും അടുത്ത വർഷം 3 മാസത്തെയും കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു ജൂലൈ മാസത്തിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി അറിയിച്ച ഉറപ്പ്. ഈ മാസത്തെ പെൻഷൻ അടുത്ത ആഴ്ചയോടെ വിതരണം ആരംഭിക്കും. ഓണം കണക്കിലെടുത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ഇതിനൊപ്പം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ ഓണക്കിറ്റ് വിതരണം സെപ്റ്റംബർ ആദ്യവാരം ആരംഭിക്കും. മഞ്ഞക്കാർഡുകാർ, ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർ എന്നിവർക്കാണ് സൗജന്യ ഓണക്കിറ്റ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നത്. റേഷൻ കടകൾ മുഖേനയായിരിക്കും വിതരണം. ഇതിന് 34.29 കോടി രൂപ മുൻകൂറായി സപ്ലൈകോക്ക് അനുവദിച്ചു. 5,99,000 കിറ്റുകളാണ് വിതരണം ചെയ്യുക. 13 സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടുന്നതാണ് കിറ്റ്. കൂടാതെ ഓണത്തിന് മുൻപ് 1000 കെ സ്റ്റോറുകൾ തുറക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil അറിയിച്ചു. പൊതുജനങ്ങൾ ആശ്രയിക്കുന്ന ദൈനംദിന സേവനങ്ങളും സാധനങ്ങളും റേഷൻ കടകളിലൂടെ ലഭ്യമാക്കുകയാണ് കെ സ്റ്റോറുകളുടെ പ്രവർത്തനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. കെ സ്റ്റോറുകൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. അമിതമായ വിലവർധനയ്ക്കെതിരെയുള്ള സർക്കാരിന്റെ ഇടപെടലുകളാണ് കെ സ്റ്റോറുകളെന്നും മന്ത്രി അറിയിച്ചു. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൂടുതൽ സേവനങ്ങൾ ഒരുക്കിയാണ് റേഷൻ കടകളെ കെ സ്റ്റോറുകളാക്കുന്നത്. നിലവിൽ റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾക്ക് പുറമെ ശബരി, മിൽമ ഉൽപ്പന്നങ്ങളും 5 കിലോ തൂക്കമുള്ള ഗ്യാസ് സിലിണ്ടറുകൾ കെ സ്റ്റോറുകളിൽ ലഭിക്കും. ഇലക്ട്രിസിറ്റി ബില്ല്, ടെലിഫോൺ ബില്ല് എന്നിവയുടെ അടവ്, പഞ്ചായത്ത്, വില്ലേജ് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടെ 52 ഇന സേവനങ്ങൾ, 10,000 രൂപ വരെയുള്ള ബാങ്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും കെ സ്റ്റോറിലുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.